ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം ചർച്ച ചെയ്യുന്നത് സ്ത്രീകൾക്ക്, സഹോദരിമാർക്ക്, ഉമ്മമാർക്ക് മൂന്ന് സന്ദർഭങ്ങളിൽ മൈലാഞ്ചി ഇടാൻ പ്രത്യേകം ശറഅ് മതം അനുവദിക്കുന്നുണ്ട്. അത് പ്രത്യേകം സുന്നത്താണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ആ മൂന്ന് സമയങ്ങൾ? ഇതിൽ മൂന്നാമത്തെ സമയം എന്ന് പറയുന്നത് ഉംറയ്ക്ക് പോകുന്ന, ഹജ്ജിന് പോകുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന മൂന്നാമത്തെ സന്ദർഭം, അത് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ക്ലാസ് മുഴുവനായിട്ടും എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. ഒന്നാമതായി ചായം പൂശണം, മൈലാഞ്ചി ഇടണം എന്ന് പറയുന്ന സന്ദർഭം ഏതാണ്? വഖലുബു ശൈബി റഅസിഹി. സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ തലമുടിയിൽ ബാധിച്ച നര, അതിനെ ചായം പൂശൽ സുന്നത്താണ്. സ്ത്രീക്കും സുന്നത്താണ്, പുരുഷനും സുന്നത്താണ്. ബിഹുമ്രത്തിൻ ഔ സുഫ്രത്തിൻ, ചുവന്ന കളറ് കൊണ്ടോ മഞ്ഞ കളറ് കൊണ്ടോ നരച്ച തലമുടിക്ക് ചായം പൂശൽ സുന്നത്താണ്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് ലിഹിയത്തിഹി, അവന്റെ താടി രോമങ്ങളിൽ നര ബാധിച്ച താടി രോമങ്ങൾക്ക് ചായം പൂശാം. പക്ഷെ ഈ രണ്ട് കളറ് കൊണ്ട് ചായം പൂശലേ സുന്നത്തുള്ളൂ. ഒന്നല്ലെങ്കിൽ മഞ്ഞ കളറ്, അല്ലെങ്കിൽ ചുമന്ന കളറ്. ഇതിൽ പെടുന്നതാണ് മൈലാഞ്ചി കൊണ്ട് ചായം പൂശൽ. അപ്പൊ നര ബാധിച്ച സ്ത്രീകൾ, പുരുഷന്മാർ അവരുടെ തലമുടികളിൽ മൈലാഞ്ചി പൂശൽ സുന്നത്താണ്. പുരുഷന്മാർ താടിയിൽ മൈലാഞ്ചി പൂശൽ അല്ലെങ്കിൽ ചുമന്ന അല്ലെങ്കിൽ മഞ്ഞ കളർ ചായം പൂശൽ സുന്നത്താണ്. അതേ സമയത്ത് കറുത്ത നിറം കൊണ്ട് ചായം പൂശാൻ പാടില്ല, അത് പച്ച ഹറാമാണ്. വയഹുറുമു ബിൽ അസ്വദി, ബ്ലാക്ക് കളറ് കൊണ്ട് ചായം പൂശൽ ഹറാമാണ്. അതിന് പ്രത്യേകമായി പണ്ഡിതന്മാര് രണ്ട് കാരണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് തബ്ദീലുൽ ഖൽഖ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കലാണ്. പത്തും നാൽപ്പതും അമ്പതും വയസ്സെത്തുമ്പോൾ വിചാരിക്കുകയാണ് എൻ്റെ ഈ നരച്ച മുടി മാറ്റി ഒരു യുവാവിനെ പോലെയുള്ള കറുത്ത മുടി വരണം, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കണം. അപ്പോൾ ഏത് കളറാണ് അവൻ ചൂസ് ചെയ്യുന്നത്? Black colour. അതുകൊണ്ട് തന്നെയാണ് അത് ഹറാമാക്കിയത്. ഇങ്ങനെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യം വരും. അതിനോടൊപ്പം തന്നെ വഞ്ചിക്കലുമുണ്ട്. ഇപ്പൊ അവന്റെ അല്ലെങ്കിൽ അവളുടെ വയസ്സ് എത്രയാണ്? അൻപതാണ്, അറുപതാണ്. പക്ഷെ കാണുമ്പോൾ ബ്ലാക്ക് കളർ അടിക്കുമ്പോൾ ആ മുപ്പതേ ഉള്ളൂ അല്ലെങ്കിൽ ഇരുപത്തഞ്ചേ ഉള്ളൂ. ഇതെന്താണ്? ഒരു തരം വഞ്ചിക്കലാണ്. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടാണ് ബ്ലാക്ക് കളർ കൊണ്ട് ചായം പൂശൽ ഹറാമാക്കിയത്. നേരത്തെ പറഞ്ഞ ചുമപ്പ് കൊണ്ടും മഞ്ഞ കൊണ്ടും ചായം പൂശൽ സുന്നത്തുമാണ്. ഇനി രണ്ടാമതായി ചായം പൂശൽ പുണ്യമുള്ള സന്ദർഭം ഏതാണ്? വയുസന്നുൽ ഖൽബു ലിൽ മുഫ്തരിശത്തി, ഭർത്തൃമതിയായ ഭർത്താവുള്ള ഭർത്താവ് ജീവിച്ചിരിക്കുന്ന ഭാര്യയ്ക്ക് ഭർത്താവിന്റെ സമ്മതപ്രകാരം മൈലാഞ്ചി ഇടൽ സുന്നത്താണ്, അല്ലെങ്കിൽ ചായം പൂശൽ സുന്നത്താണ്. അതേസമയത്ത് വയുക്റഹു ലിൽ ഖലിയത്തി, അതേസമയത്ത് ഭർത്താവ് ഇല്ലാത്ത, ഭർത്താവ് ഖാലിയായ പെണ്ണിന് മൈലാഞ്ചി ഇടൽ അല്ലെങ്കിൽ ചുമപ്പ് മഞ്ഞ കളറ് കൊണ്ട് ചായം പൂശൽ അത് കറാഹത്താണ്, കറാഹത്താണ്. അപ്പൊ രണ്ടാമത്തെ സന്ദർഭം പറഞ്ഞത് ഭർത്താവുള്ള ഭാര്യയ്ക്ക് ഭർത്താവിന്റെ സമ്മതപ്രകാരം മൈലാഞ്ചി ഇടാവുന്നതാണ്. ഇനി അതേ സമയത്ത് ഭർത്താവിന് ഇടാൻ പറ്റുമോ?
അല്ലെങ്കിൽ വിവാഹം ചെയ്യാത്ത പുരുഷന്മാർക്ക്, പ്രായപൂർത്തിയായ പുരുഷന്മാർക്ക് ഈ മൈലാഞ്ചി ഇടാൻ പറ്റുമോ? വയഹ്റുമു ഖൽവു യദൈർ റജുലി വരിജ്ലൈഹി ബിഹിന്നാഇൻ. മൈലാഞ്ചി കൊണ്ട് പുരുഷൻ തൻ്റെ രണ്ട് കൈകളും രണ്ട് കാലുകളിലും മൈലാഞ്ചി ഇടൽ ഹറാമാണ്, നിഷിദ്ധമാണ്. അപ്പൊ പുരുഷൻ എന്ത് ചെയ്യാൻ പാടില്ല? കയ്യിലോ കാലിലോ മൈലാഞ്ചി ഇടാൻ പാടില്ല. പക്ഷെ പുരുഷന് മുടിയിൽ അത് നരച്ചാൽ എന്ത് ചെയ്യാം? മൈലാഞ്ചി ഇടാം. ഇനി മൂന്നാമത്തെ സന്ദർഭം പറയുന്നത് സ്ത്രീകൾക്ക് മാത്രം പ്രത്യേകമായ അവസരമാണ്. ഫഇൻകാന ലിഹ്റാമിൻ ഇസ്തഹബ്ബ ലഹാ. ഹജ്ജിനോ ഉംറയ്ക്കോ വേണ്ടി പോകുന്ന സ്ത്രീകൾ, സഹോദരിമാർ, അവര് ഇഹ്റാം കെട്ടുന്നതിന് മുന്നേ ആയിട്ട് വൈദഖ്തലബത്ത് അമ്മത്തിൽ യദൈനി ബിൽ ഖിലാബ്, അവരുടെ രണ്ട് കൈകളിലും വ്യാപകമായ രൂപത്തിൽ, വ്യാപിക്കുന്ന രൂപത്തിൽ എന്ത് ചെയ്യണം? ചായം പൂശണം അല്ലെങ്കിൽ മൈലാഞ്ചി ഇടണം. ഇഹ്റാമിൽ പ്രവേശിച്ച് ഹജ്ജിന്റെയും ഉംറയുടെയും കർമ്മങ്ങളിലേക്ക് കടന്നതിന് ശേഷമല്ല, നിയ്യത്ത് വെക്കുന്നതിന്, ഇഹ്റാം കെട്ടുന്നതിന് മുന്നേ ആയിട്ട് എന്ത് ചെയ്യണം? രണ്ട് കൈകളിലും മൈലാഞ്ചി അതും വ്യാപിക്കുന്ന രൂപത്തിൽ, വ്യാപകമായ രൂപത്തിൽ എന്ത് ചെയ്യണം? മൈലാഞ്ചി ഇടൽ സുന്നത്താണ്. ഈ ഒരു വിഷയം ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി പോകുന്ന പല ആളുകളും പല സഹോദരിമാരും ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ്. ഇഹ്റാമിന് മുന്നേ അല്ലെങ്കിൽ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ മൈലാഞ്ചി ഇടാനൊന്നും പറ്റില്ല എന്നുള്ള തെറ്റിദ്ധാരണയുള്ളവരാണ് അവർ. എന്നാൽ കാര്യം അങ്ങനെയല്ല. മൈലാഞ്ചി ഇടൽ പ്രത്യേകം സുന്നത്താണ്. എന്താണ് അങ്ങനെ മൈലാഞ്ചി ഇടണം എന്ന് പറയുന്നത്? അതും രണ്ട് കൈകളിലും വ്യാപിക്കുന്ന രൂപത്തിൽ, വ്യാപിക്കുന്ന രൂപത്തിൽ മൈലാഞ്ചി ഇടണമെന്ന് പറയാൻ കാരണം ലി തസ്തുറ ബിഹി മാ ബറസ മിനൽ ഇഹ്റാം. പൊതുവെ ഇഹ്റാമിൽ എങ്ങനെയാണ് സ്ത്രീകളുടെ ഔറത്ത്? കൈകൾ വെളിവാകുന്ന രൂപത്തിലല്ലേ? അപ്പൊ അങ്ങനെയുള്ള വസ്ത്രമാണ് ധരിക്കുന്നത്. കൈ വെളിവാകുന്ന രൂപത്തിൽ കൈയിന്റെ നിറം മറ്റുള്ളവർ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ കൈയിന്റെ നിറം കാണരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ശറ പറയുന്നത് ലി തസ്തുറ ബിഹി മാ ബറസ മിനൽ ഇഹ്റാം. ഇഹ്റാമിലേക്ക് പ്രവേശിച്ച ശേഷം കൈകളിൽ നിന്ന് വെളിവാകാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ മറയ്ക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്? മൈലാഞ്ചി വ്യാപകമായ രൂപത്തിൽ ഇടണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഖുലാസ പോലെയുള്ള കിതാബിൽ പറയുന്നതായി കാണുമ്പോൾ മസ്ഹു വജിഹിഹാ ബിശൈഇൻ മിൻഹു, മൈലാഞ്ചിയിൽ നിന്ന് അല്പം എന്ത് ചെയ്യണം? മുഖത്തും എന്ത് ചെയ്യണം? അല്പം പുരട്ടണം. ഇതേ ഉദ്ദേശം തന്നെ ആയിരിക്കണം പണ്ഡിതന്മാര് പറയുന്നത്. അന്യപുരുഷന്മാരുമായി ഇടകലരുന്ന സാഹചര്യത്തിൽ തൊലിയുടെ നിറം വ്യക്തമാവാതെ മറയ്ക്കാൻ വേണ്ടിയാണ്, ഒരു മറ എന്ന നിലയ്ക്കാണ് മൈലാഞ്ചി ഈ രൂപത്തിൽ ഇടണമെന്ന് പഠിപ്പിക്കുന്നത്. അപ്പൊ ഹജ്ജിന് ഉംറയ്ക്ക് പോകുന്ന ഏത് സഹോദരിമാർക്കും ഈ രൂപത്തിൽ മൈലാഞ്ചി പുരട്ടാവുന്നതാണ്. അവർ വിവാഹിതയാകട്ടെ അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്തവളാകട്ടെ അല്ലെങ്കിൽ വൃദ്ധയായ സ്ത്രീ ആവട്ടെ, ആർക്കാണെങ്കിലും ഈ മൈലാഞ്ചി ഈ സമയത്ത് പുരട്ടൽ സുന്നത്താണ്. അതേ സമയത്ത് ഇപ്പൊ അടുത്താണ് ഭർത്താവ് മരിച്ചത്, ഇദ്ദയിരിക്കുന്ന സ്ത്രീയാണ്, എന്നാൽ അവൾക്ക് എന്തില്ല?
സുന്നത്തില്ല, അവള് മൈലാഞ്ചി ഇടാൻ പാടില്ല. അപ്പൊ ഇതാണ് ഈ മൈലാഞ്ചി ഇടേണ്ട മൂന്ന് സന്ദർഭങ്ങൾ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ മറ്റുള്ള വിഷയങ്ങളൊക്കെ കമന്റിലൂടെ എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബാക്ക് ടു ജന്നയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത്തരത്തിൽ ചർച്ചകൾ സ്ഥിരമായി വരുന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ലിങ്കിലൂടെ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ജോയിൻ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.